Badarunnisa teacher, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആരോപണം ഈ സംഘടനകളിൽ നിന്ന് സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്നതിലൂടെ സർക്കാരിനും ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട് ഈ ചോർച്ചയ്ക്ക് മറുപടി പറയാനെന്നാണ്. കാരണം ഈ എം എസ് സൊല്യൂഷൻസും മറ്റു ചില പരിശീലന കേന്ദ്രങ്ങളുടെയും ഒക്കെ സ്പോൺസർഷിപ്പ് ഈ വിദ്യാർത്ഥി അധ്യാ ഈ അധ്യാപക സംഘടനകളുടെ ചില പരിപാടികൾക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ ചില പരിപാടികൾക്കുമൊക്കെ വാങ്ങിയിരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അപ്പോൾ ഒരു രാഷ്ട്രീയമായ ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ടോ ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ? ബദറുന്നീസ ടീച്ചർ.
അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഇല്ലാത്ത വിഷയങ്ങളെ ഊതിവീർപ്പിച്ച് ഇപ്പോൾ ഉണ്ടായ ചെറിയ വിഷയത്തെ ജാഗ്രതയോടെയും ഗൗരവത്തോടെയും കണ്ട ഗവൺമെൻറ്റിനെ രാഷ്ട്രീയ പ്രേരിതമായി പ്രതികളാക്കുന്ന രൂപത്തിൽ ഇടപെടുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായി പരീക്ഷയും രഹസ്യ സ്വഭാവത്തോടെ സമയബന്ധിതമായി കൃത്യമായി പരീക്ഷ നടത്തുന്ന, കാര്യക്ഷമമായി പരീക്ഷ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗവൺമെൻറ്റും അത് അതിലുണ്ടായ വിശ്വാസ്യത ചോർക്കുന്ന രൂപത്തിലുണ്ടായ ഇടപെടലിനെ ഗൗരവമായി കാണുകയും തത്സമയം തന്നെ ഇടപെടുകയും ചെയ്തത് മാതൃക തന്നെയാണ്.
ടീച്ചർ, അക്കാര്യത്തിൽ നമ്മൾ മാതൃകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ടീച്ചർ പറഞ്ഞതുപോലെ ഇത് വ്യാപകമായി ചോരുന്നുമില്ല, പക്ഷെ ചോരുന്നത് ആവർത്തിക്കുന്നു.
നമുക്ക് ഓർമ്മയില്ലേ, മാതൃകയെ അംഗീകരിക്കാതെ നമുക്ക് പോകാൻ കഴിയുമോ?
ഓണത്തിന് ഒരു പരീക്ഷയുടെ പേപ്പർ ചോർന്നാൽ ക്രിസ്തുമസിന് വേറൊരു പരീക്ഷയുടെ പേപ്പർ ചോരുന്നു.
മാതൃകയെ അംഗീകരിച്ച് വേണം അതിൻ്റെ ഡിഫക്റ്റുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും. മാതൃകയെ അംഗീകരിച്ച് ഡിഫക്റ്റുകളെ കണ്ടെത്താനും തിരുത്താനുമുള്ള ശ്രമമാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സൈബർ സെല്ല് അത് ഏറ്റെടുത്തു. ഡി ജി പിക്ക് പരാതി കൊടുത്ത് വിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയും പോലീസും അടക്കമുള്ളവർ ചെയ്തു.
പക്ഷേ ക്രൈംബ്രാഞ്ച് നേരത്തെയും അന്വേഷണം നടത്തി പ്രതികളെ ആരെയും പിടികൂടിയില്ല എന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആരോപണം ടീച്ചർ.
കേരള അതടക്കം തിരുത്തി ആ കാര്യങ്ങളടക്കം പരിശോധിക്കാനാണ്, ഇനി മേലിൽ ആവർത്തിക്കാതിരിക്കുന്ന രൂപത്തിൽ ഇത് നടക്കാനാണ് കൃത്യമായ ഒരു പ്രത്യേക യോഗം ചേർന്ന്, ഉന്നതാധികാരി സമിതി യോഗം ചേർന്ന് കൃത്യമായ പ്ലാനിങ് ഇട്ടുള്ളത്. ഇത് തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഏതെങ്കിലും അധ്യാപകർ ഇത് കോച്ചിങ് സെൻ്ററുകളിലുമായും ട്യൂഷൻ സെൻ്ററുകളിലുമായി പോകുന്ന എന്തെങ്കിലും ഇടപാടുകളുണ്ടോ, ആ ഇടപാടുകളടക്കം കണ്ടുപിടിക്കാനാണ് കണ്ടുപിടിക്കാനും മാതൃകാപരമായി ശിക്ഷിക്കാനും തന്നെയാണ് തീരുമാനിച്ചത്.
അല്ല, മാത്രമല്ല ഇന്നും ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു ചില അധ്യാപകർ പകുതി സമയം സ്കൂളിലും പാതി സമയം സ്വകാര്യ കോച്ചിംഗ് സ്ഥാപനങ്ങളിലുമാണ്.
തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട് ഇത് ആ
അത് അധ്യാപക സംഘടനയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ടീച്ചർ?
അത്തരം ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നമ്മുടെ മന്ത്രിയോടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ കെ എസ് ടിയുടെയോ അല്ലെങ്കിൽ ഭരണാനുകൂല സംഘടനകളുടെയോ ഒക്കെ പ്രതിനിധികളോ ഭാരവാഹികളോ ഒക്കെ ആണെങ്കിൽ നടപടി സ്വാഭാവികമായിട്ടും ഉണ്ടാകുമോ ടീച്ചർ?
ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചില കള്ളനാണയങ്ങൾ നന്നായി പ്രവർത്തിക്കുന്ന, ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇത് കെ എസ് ടി എ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു വിഷയമല്ല. എന്നാൽ അധ്യാപകർ എന്ന നിലയിൽ കെ എസ് ടി എക്കാരുണ്ടാകാം, പലരും ഉണ്ടാവാം. കെ എസ് ടി എ വലിയ സംഘടനയാണ്, ആരാ ആരാന്ന് നമുക്ക് തെളിഞ്ഞിട്ടില്ല. ചിലർ ഇന്നലെ പ്രഖ്യാപിക്കുന്നത് കേട്ടു പ്രഖ്യാപിക്കുന്നത് കേട്ടു കെ എസ് ടി ആണ്. അങ്ങനെ ഒരടിസ്ഥാനമില്ലാതെ ആരോപണം. അഥവാ കെ എസ് ടി ആയാലും മറ്റേത് അധ്യാപക സംഘടനയായാലും ഒരു അധ്യാപകനുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അധ്യാപക സംഘടന, ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, പൊതുവിദ്യാഭ്യാസത്തോട് ആത്മാർത്ഥമായ സമീപനമുള്ള അധ്യാപക സംഘടന എന്ന നിലയിൽ ആരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കും.
സി കെ നജാഫ് നമ്മളോട് പറയുന്നത് കെ എസ് ടി എന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
അത് ആരെ അത് ചെയ്താൽ അദ്ദേഹം വ്യക്തി മാത്രമാണ്. പ്രസ്ഥാനം എന്ന നിലയിൽ ഇതിനെ ന്യായീകരിക്കില്ല, നിലപാടെടുക്കും.
കെ എസ് ടി ഒരു അധ്യാപകനാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് ടീച്ചർ പറയുന്നത്.
കെ എസ് ടി അല്ല, മറ്റ് സംഘടനകളും, കെ പി എസ് ടി ആയാലും മറ്റ് സംഘടനകളും ആ നിലപാടെടുക്കണം.
ഗൗരവമേറിയ അന്വേഷണത്തിനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്.
കെ എസ് ടി എന്നല്ല, ഏത് അധ്യാപകനായാലും.
ഈ
Debate with Doctor Arun Kumar.